ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃത ദിനാചരണം ഷൊർണ്ണൂർ KVR ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. MLA P Mammikutty ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
അതിൽ ചില പ്രധാന വ്യക്തികളെ, പ്രതിഭകളെ ആദരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള മഹത്വം കണക്കാക്കുമ്പോൾ ഓരോ മേഖലയ്ക്കും അതിൻ്റെ പ്രാധാന്യം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നതിനും അതിലേക്ക് സമൂഹത്തിൻ്റെ ആകെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനും വേണ്ടിയുള്ള ദിനാചരണങ്ങൾ ഓരോ തീയതിക്കനുസരിച്ച് കൊണ്ട് നമ്മൾ സംഘടിപ്പിച്ച് വരുന്നുണ്ട്.
ചടങ്ങിൽ KVR high school പ്രധാന അധ്യാപകൻ രാമപ്രസാദ് അധ്യക്ഷത വഹിച്ചു. KSTF ഉപാധ്യക്ഷൻ ഡോക്ടർ CP Shailaja മുഖ്യപ്രഭാഷണം നടത്തി. ഷൊർണൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Krishnakumar, Vaniyamkulam TRKHS സംസ്കൃത അധ്യാപകൻ KK Rajesh, ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃത കൗൺസിൽ സെക്രട്ടറി P Siju, ഷൊർണൂർ ഉപജില്ലാ സംസ്കൃത കൗൺസിൽ സെക്രട്ടറി A Ajitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൂടിയാട്ടം കലാകാരൻ നാരായണ ചാക്യാർ, ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് തീയാട്ട് കലാകാരൻ TS Parameswaran, Pattambi police സ്റ്റേഷനിലെ സംസ്ഥാന പോലീസ് അവാർഡിനർഹയായ V Bindu, ഷൊർണൂർ KVR high school പ്രധാന അധ്യാപകൻ രാമപ്രസാദ് എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.